ഞാൻ മോഹൻലാലിനെ വെച്ചൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു, ഉം, കാർത്തിക തിരുനാൾ കാർത്തികേയൻ. അത് എഡ്ജ് ഏതാണ്ട് ഓൺ വരെ എത്തിയതാണ്. അതിൽ മമ്മൂക്കയെ വെച്ച് കായൽ സാമ്രാട്ട് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. ഈ അസ്കർ സൗദാൻ ഉള്ളതുകൊണ്ടാണ് ഈ പടത്തിന് DNA എന്ന് പേരിട്ടത്, മമ്മൂക്കയുടെ DNA. സത്യം അതാണ്. പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന പല മിക്ക ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ലക്ഷ്മി ലക്ഷ്മി റോയ് അടക്കം ഇതിൻ്റെ ഫുൾ കഥ അറിഞ്ഞുകൂടാ, അവർക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഹൈഡ് ചെയ്ത ഐഡിയ ആണ് പറഞ്ഞത്. അത് തന്നെയായിരുന്നു.
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്താ സംഭവം. ഇത് നാളെ അറിയാം.
അതെ അതെ അതിൻ്റെ ക്ലൈ അതെ അതിൻ്റെ അതിൻ്റെ ക്ലൈമാക്സ് യഥാർത്ഥത്തിൽ അറിയാമെന്ന് എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് അത് സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും.
അത് അത് സെപ്പറേറ്റ് ആ പേജ് മാറ്റി വെച്ചു, സന്തോഷം എഴുതിയിട്ടില്ല. കാരണം ഷൂട്ടിംഗ് സമയത്ത് രാവിലെയാണ് യഥാർത്ഥത്തിൽ ആ സ്ക്രിപ്റ്റ് കയ്യിൽ, പേപ്പർ കയ്യിൽ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയാവുന്നുള്ളൂ. ബാക്കി ആർട്ടിസ്റ്റുകളോട് ഡീറ്റെയിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഫസ്റ്റ് റിയാസ് ഖാനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, റിയാസ് ഖാൻ ജലോത്സവത്തിന് ഞാൻ പറഞ്ഞിരുന്നു, ഫസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞു അടിച്ച് കയറി വാടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ നുണ പറയല്ലോ കേട്ടോ.
DNA എന്ന ചിത്രമാണ്, അതിൻ്റെ പ്രൊമോഷനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ബിൻസി പ്രൊഡക്ഷൻസാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. കെ വി അബ്ദുൾ നാസറാണ് അതിൻ്റെ നിർമ്മാതാവ്. ഞങ്ങൾ ഏതാണ്ട് ഒരു നൂറ് ദിവസമായി പടം ഷൂട്ട് ചെയ്തു. വളരെ വളരെ സ്ട്രെയിൻ ചെയ്തു. നല്ല അധ്വാനമായിരുന്നു എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനും എല്ലാം. അത് പടം കാണുമ്പോൾ മനസ്സിലാവും അത്രയും അധ്വാനം വേണ്ടി വന്നു. ഏഹ് ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൊക്കേഷൻസ്, സെറ്റ് കാര്യങ്ങൾ എല്ലാവരും. അവരുടെ ഭാഗ്യത്തിന് നല്ല ആർട്ടിസ്റ്റുകൾ, നമ്മുടെ കൂടെ മാക്സിമം സഹകരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവരെയും കിട്ടി. അതുപോലെ നല്ല നല്ല ടെക്നീഷ്യൻസ്, കൂടെ നിന്ന് രാവും പകലും വർക്ക് ചെയ്യാൻ പറ്റിയ ടെക്നീഷ്യൻസ് എല്ലാം കിട്ടി.
സുരേഷ് സർ, ഇവിടെ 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 സാർ, ഇവിടെ.
Okay okay
Sir, first of all സിനിമയിൽ നാൽപ്പത് വർഷം തികയ്ക്കുന്ന സാറിന് അഭിനന്ദനങ്ങൾ.
thank you thank you thank you. നാൽപ്പത് വർഷം ഡയറക്ടറായിട്ട്, അതിന് മുമ്പ് അഞ്ച് വർഷം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്, തേർഡ് അസിസ്റ്റൻറ്റ്, എട്ടാമത്തെ assistant, third assistant, second assistant, associate, നാൽപ്പത് പടം വർക്ക് ചെയ്തു ഇതിനു മുമ്പ്, ഡയറക്ടർ ആവുന്നതിന് മുമ്പ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. kottayam kunjachan, ഉപ്പുകണ്ടം ബ്രദേഴ്സ് പോലുള്ള മാസ് സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ് താങ്കൾ. എങ്ങനെയാണ് DNA എയിലേക്ക് പിച്ച് ചെയ്യുന്നത്?
എന്ന് വെച്ചാൽ എൻ്റെ പടങ്ങൾ അറിയാം, kottayam kunjachan, കിഴക്കൻ പത്രോസ്, പാളയം, ഉപ്പുകണ്ടം പരസ്യം, ഇതൊക്കെ ഏതാണ്ട് ഒരു ഏതാണ്ടൊക്കെ ഒരു പാറ്റേൺ തന്നെയാണ്. മുണ്ടും മടക്കി കുത്തി കൊടുത്ത്. അപ്പോൾ ഒന്ന് പിന്നെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ്, ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് വന്നതല്ല, ഞാനത് അധ്വാനിച്ചു, പല സ്ക്രിപ്റ്റിന് വേണ്ടി ഇരുന്നു, ഏറ്റവും ടോപ്പ് റൈറ്റേഴ്സിൻ്റെ കൂടെ ഇരുന്നു, പലരും എന്നെ വിട്ടിട്ട് പോയി, ചിലർ ഞാൻ ഇട്ടിട്ട് പോയി, ഇങ്ങനെ ഒരു കണ്ടീഷനായി ഒരു ഗ്യാപ്പ് വന്നു. kottayam കുഞ്ചൻ്റെ ഒരു ഡയലോഗുണ്ട് മമ്മൂക്കയുടെ, അതുപോലെ തന്നെ. അപ്പോൾ ഒന്നും വർക്കൗട്ടായില്ല. ഞാൻ മോഹൻലാലിനെ വെച്ചൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു, ഉം, കാർത്തിക തിരുനാൾ കാർത്തികേയൻ. അത് എഡ്ജ് ഏതാണ്ട് ഓൺ വരെ എത്തിയതാണ്. അതിൽ മമ്മൂക്കയെ വെച്ച് കായൽ സാമ്രാട്ട് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. ഒന്നും അങ്ങോട്ട് ഫൈനൽ എത്തിയപ്പോൾ ഇത് കുറച്ച് സ്ക്രിപ്റ്റിൻ്റെ കാര്യങ്ങളുണ്ടും ഒക്കെ, കാരണം എനിക്കൊരു കോൺഫിഡൻ്റ് ഇല്ല, അതൊന്നുകൊണ്ടാണ് പലതും ഡ്രോപ്പായത്. പിന്നെ വന്നപ്പോൾ ഒരു മാറ്റം എനിക്ക് ഈ പറഞ്ഞ പോലെ DNA എന്ന് പറഞ്ഞ് മാറ്റി, ചിലപ്പോൾ I P S കൂടെ നടക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ വീണ്ടും എൻ്റെ പഴയ തട്ടകത്തിലേക്ക് തന്നെ ഞാൻ പോകും.
ഇപ്പോൾ അഷ്കർ സൗദാന്റെ മമ്മൂക്കയോടുള്ള രൂപസാദൃശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു രൂപസാദൃശ്യം അഷ്കർ സൗദാനെ ഇതിൽ നായകനാക്കാനായിട്ട് സാറിനെ തോന്നിപ്പിച്ചിട്ടുണ്ടോ?
അതാണ് ഈ അസ്കർ സൗദാൻ ഉള്ളതുകൊണ്ടാണ് ഈ പടത്തിന് DNA എന്ന് പേരിട്ടത്, മമ്മൂക്കയുടെ DNA. സത്യം അതാണ്. യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റിൻ്റെ ഒരു കാരണക്കാരൻ തന്നെ അസ്കർ സൗദാനാണ്. അസ്കർ സൗദാന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രൊഡ്യൂസർ ആദ്യം നമ്മളെ അപ്രോച്ച് ചെയ്യും, പിന്നെ സന്തോഷ് അതിനകത്ത് വരികയും അങ്ങനെ ഞങ്ങളുടെ ഒരു ടീം വർക്കിലാണ് പിന്നെ ഇത് പോയത്. ഭാഗ്യം, ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് നമുക്ക് മാക്സിമം നമ്മൾ വിചാരിക്കുന്ന ഏതാണ്ട് അത്രയും തന്നെ നമുക്കത് മേക്ക് ചെയ്യാൻ പറ്റി. ഇനിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. ഒരു ഒരു തൃപ്തിക്കുറവ് ഈ പടത്തിലില്ല. എല്ലാ സൈഡിലും, ക്യാമറ സൈഡിലായാലും എഡിറ്റിംഗ് സൈഡിലായാലും മ്യൂസിക് ആയാലും ശരി, സ്ക്രിപ്റ്റ് സൈഡിലായാലും ശരി, മേക്കപ്പ് സൈഡിലായാലും ശരി, എല്ലാ സൈഡിലും നമ്മൾ ഏതാണ്ട് സൂപ്പറായിട്ടുള്ള സെറ്റുകളാണ്, നല്ല സെറ്റുകളാണ്, റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന സെറ്റുകളാണ്. നല്ല ആർട്ടിസ്റ്റിനെ ഭാഗ്യം കൊണ്ട് കിട്ടി. ഇടയ്ക്ക് കുറച്ച് ഷഫ്ലിംഗ് ഉണ്ടായിരുന്നു ആർട്ടിസ്റ്റുകളെ, കുറേ പേര് നമ്മൾ കാസ്റ്റ് ചെയ്ത് അത് മാറി. പക്ഷേ ഇപ്പം നമുക്ക് പണ്ടാരെ പറഞ്ഞ പോലെ ഫിൽ ഫിൽട്ടർ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഏറ്റവും ഈ പടത്തിന് ആപ്റ്റായ, ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിന്. അവരൊക്കെ ആദ്യം പ്ലാൻ ചെയ്തതിൽ പോയത് തന്നെ നല്ലത് എന്ന് ഞാൻ ഈ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഇനി
സാർ, ഇപ്പോ സാറിനോട് സാർ, ഇപ്പൊ ഈ ഈ സാറിന്റെ ലാസ്റ്റ് സിനിമ വരുന്നത് ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ ആരോടാണ്? എന്നോട്. ഓ ആ ആ
അപ്പം ഈ ഒരു കാലയളവിൽ സിനിമയുടെ ഡൈനാമിക്സ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഈ പ്രേക്ഷകർ കുറെ സിനിമകൾ കാണാൻ തുടങ്ങി. ഇപ്പൊ സാറിന്റെ സിനിമകൾ സ്റ്റിൽ യൂട്യൂബിലൊക്കെ ഭയങ്കര അധികം ട്രെൻഡായി നിൽക്കുമ്പോഴാണ് സാർ അത്രയും ഇടവേള എടുക്കുന്നത്. സാറിന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തു ഈ ഒരു ഇടവേള വീണ്ടും ഷൂട്ട് ചെയ്തപ്പോ അങ്ങനെ?
ഞാൻ ഇടവേള സമയത്ത് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, കുറേ പടങ്ങൾ കണ്ടു. പിന്നെ പഴയ സ്ക്രിപ്റ്റുകൾക്ക് വേണ്ടി കുറേ ഇരുന്നു. എന്നിട്ട് മൂന്ന് സീരിയൽ ചെയ്തു. അന്ന് അന്ന് സിനിമയേക്കാൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള സീരിയലായിരുന്നു. ഏറ്റവും കൂടുതൽ സി ജി ഉള്ള സീരിയൽ കടമറ്റത്ത് കത്തന, റെക്കോർഡ് ഹിറ്റാണ്, അതെൻ്റെ സീരിയലാണ്. വിക്രമാദിത്യൻ ഓൾ ലാംഗ്വേജ് പോയ സീരിയൽ എൻ്റെതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അലാവുദ്ദീൻ അത്ഭുത വിളക്കും, അതും എൻ്റെ സീരിയലാണ്. അപ്പോൾ എനിക്കൊരു ഗ്യാപ്പ്, ഡിജിറ്റലിൻ്റെ ഒരു ഗ്യാപ്പ് വന്നിട്ടില്ല. ഇതിൻ്റെ നമ്മുടെ ആക്ഷൻ കിങ് ബാബു ആന്റണി എത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്ന് യു എസ് എ നിന്നാണ് വന്ന്, അവിടുന്ന് പാരീസിൽ പോയിട്ട് വന്നതാണ്. Welcome Babu Antony. എന്താണ് അടുത്ത?
അല്ല, ബാബു ചേ- ബാബു ചേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടൊരു സോറി പറയുന്നു, കുറച്ച് ലേറ്റായിട്ട് എത്തി. ഞാനിന്ന് ഉച്ചയ്ക്കാണ് യു എസ് എ ഇവിടെ എത്തിയത്. മിനിഞ്ഞാന്ന് അവിടുന്ന് പുറപ്പെട്ടു. അപ്പം ഞാനും സുരേഷ് ബാബുവായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു ഒരു മൂന്ന് ഡെക്കേഡ്സിന് മുകളിലായ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. kottayam kunjachan എന്ന് പറയുന്ന ഒരു സിനിമയുടെ ആ, തുടക്കത്തിലാണ് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത്. അപ്പോൾ എന്നോട് സുരേഷ് ഗോപിയാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്.
അപ്പോൾ ഇങ്ങനെ സുരേഷ് ബാബു എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം സംവിധാനം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലൊരു വേഷം ചെയ്യണമെന്ന്. ഞാൻ സന്തോഷമായിട്ട് അത് സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ സുരേഷ് ബാബു എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും നമ്മൾ പല ആൾക്കാരും ചിന്തിക്കാറുണ്ട്, പണ്ടത്തെ അല്ലെങ്കിൽ പണ്ട് മുതലേ ഉള്ള ഡയറക്ടേഴ്സ് ടെക്നിക്കലി ഒട്ടും അപ്ഡേറ്റഡ് അല്ല എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കന്യാകുമാരി എക്സ്പ്രസ് എത്ര പ- പതിനഞ്ച് കൊല്ലം, പന്ത്രണ്ട് വർഷത്തോളമല്ലോ. അന്ന് ഞാൻ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ഒരു സീക്വൻസ് ഉണ്ട്. സത്യത്തിൽ ഞാൻ ഹെലികോപ്റ്റർ കണ്ടിട്ടേ ഇല്ല. ആകെപ്പാടെ അന്ന് ലൊക്കേഷൻ ഉണ്ടായിരുന്നത് ഒരു പ്രൊപ്പല്ലർ പോലത്തെ ഒരു ഫാനാണ്. അന്നത്തെ ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രാഫിക് ടെക്നിക്കുകൾ ഉപയോഗിച്ച് അന്ന് ഒരു ബ്ലൂ മാറ്റോ അല്ലെങ്കിൽ ഗ്രീൻ മാറ്റോ ഒന്നുമില്ലായിരുന്നു. അന്ന് അ- അന്ന് അത്രയും അഡ്വാൻസ്ഡ് ആയിരുന്നു സുരേഷ് ബാബു. അന്ന് ആ സീക്വൻസ് ഷൂട്ട് ഷൂട്ട് ചെയ്ത് ഞാനത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ആ ഞാൻ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങിയെന്നാണ്. അന്ന് വന്ന് വണ്ടിയെ കയറി പോകുന്ന ഒരു സീക്വൻസാണ്. അപ്പം ഹെലികോപ്റ്റർ പ്രൊപ്പല്ലറൊക്കെ കാണാം. ഞാൻ ബാബുവിനോട് ചോദിച്ചത് എങ്ങനെ ഒപ്പിച്ചെടുത്തെന്ന് ചോദിച്ചു. അപ്പം അതുപോലെ ടെക്നിക്കലി അതുപോലെ അഡ്വാൻസ്ഡ് ആണ്, അപ്ഡേറ്റഡ് ആണ് നമ്മുടെ ഒരുപാട് ന- ആ, പണ്ട് മുതലുള്ള ഡയറക്ടേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും ഒക്കെ. അപ്പോൾ സന്തോഷമുണ്ട് ഇതിനകത്തൊരു കാമിയോ ആണെങ്കിലും ചെയ്യാൻ സാധിച്ചതിൽ, നിങ്ങളോടെല്ലാവരും കൂടെ സഹകരിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഒരു ജെറ്റ് ലാഗ് ഉണ്ട്, അതാണ് ചെറിയൊരു കുഴച്ചിൽ വരുന്നത്. Thank you, thank you so much.
ആരെയാ വേണ്ടേ? റിയാസ് ഖാൻ്റെ കൊടുക്കട്ടെ. അസ്കറിൻ്റെ അല്ലേ?
റിയാസ് ഖാനെ വേണം.
ആ, റിയാസ് ഖാൻ്റെ കൊടുക്കാം.
അല്ല, അവരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് അടിച്ച് കയറി വാടാ, അതിന് അതിനുവേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ,
അദ്ദേഹത്തിന് കൊടുക്കണം.
റിയാസിക്ക,
ആദ്യം നമസ്കാരം. വന്നിരിക്കുന്ന എല്ലാ social media, all online, all promoters, all നമ്മളെ മീഡിയ ആൾക്കാർക്ക് വന്നതിന് thank you. And നിങ്ങളിത് വലിയൊരു ലെവലിലേക്ക് നിങ്ങളിത് എത്തിച്ചേർക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. പറഞ്ഞു റിയാസ് ഖാൻ, എന്താണ്?
റിയാസിക്ക അടിച്ച് കേറി വാ ഭയങ്കര വൈറലാണ്.
ഓക്കെ ഓക്കെ
അടിച്ച് കേറി വാക്ക് മുമ്പുള്ള റിയാസ് ഖാനും അടിച്ച് കേറി വാക്ക് ശേഷമുള്ള റിയാസ് ഖാനും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
ഓക്കെ ഒരു വ്യത്യാസമില്ല,
ആരാധകര്, ഉറങ്ങിക്കിടക്കുന്ന ആരാധകര് പുറത്തൊന്നും തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമായിരുന്നു, ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. ഓക്കെ, അത്രേ ഉള്ളൂ. വേറെ ഒരു വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും കേരളത്തിൽ കുറേ ഫാൻ ബേസ് ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാവരും രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നതാണ്. അതിപ്പോഴും അത് അതേപോലെ തന്നെ. അതിലടിച്ച് കയറുക ഒരു എക്സ്ട്രാ ബൂസ്റ്റ്, അത്രേ ഉള്ളൂ. ഒരു ബൂസ്റ്റ്, ഒരു പുഷ്, ബാക്കിൽ നിന്ന് ചെറിയ പുഷ്, അത് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. ആദ്യം ഈ D N A, D N എയിൽ ഒരു ദിവസം ആ, ഒരു ലേറ്റ് ഈവനിങ് എനിക്ക് വിളി വരുന്നത് ത്രൂ ഡിക്സൺ, സന്തോഷ് ഏട്ടൻ്റെ വിളിയാണ് വരുന്നത്. ഞാനും സന്തോഷ് ഏട്ടനും തമ്മിൽ ആ, Like we are like friends. നമ്മൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ സന്തോഷ് ചേട്ടൻ വിളിച്ചു. സന്തോഷ് ചേട്ടൻ ഒരു കാര്യമുണ്ട്, എല്ലാം ഫുള്ളായിട്ട് പറയില്ല, ഒരു സസ്പെൻസിൽ കൊണ്ട് നിർത്തും. ഏ പറഞ്ഞിട്ട് നിർത്തും. അപ്പോൾ ഇനിയും കൂടി ഇതാ എന്താ അത് കഴിഞ്ഞ് സന്തോഷ് ചേട്ടാ അത് കഴിഞ്ഞ് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയാ ഇപ്പം ഇത്രയേ ഉള്ളൂ എന്ന് പറയും. ഭയങ്കര സസ്പെൻസാണ് എല്ലാത്തിലും. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നത്, സാർ ഇത് ഇത് സോ ഇങ്ങനെയാണ് തുടങ്ങിയത്. എനിക്ക് ബെൻസി പ്രൊഡക്ഷൻസ് ആണോ സാറാണോ ഡയറക്ഷൻ ചെയ്യുന്നത് എനിക്കൊന്നും അറിയില്ല. Then സാറിൻ്റെ പേര് പറയുന്നു. സാറിന് ഞാൻ വലിയ ഫാനാണ്, ഞാൻ ഫ്രം the beginning വലിയ ഫാനാണ്. സോ ഒരു ആക്ടറിന് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമാണ്. I am so happy സാറിനോട് വർക്ക് ചെയ്യുന്നത്. ഞാൻ സാറിനെ പോലെ വേറൊരാളെ കണ്ടിട്ടുണ്ട് തെലുങ്കിൽ, കോടി രാമകൃഷ്ണ. ഒരിക്കലും ദേഷ്യപ്പെടില്ല, എല്ലാം ഭയങ്കര സോഫ്റ്റാണ്, ഏത് കാര്യവും ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഹാൻഡിൽ ചെയ്യണത്, ഒരു പ്രഷറും ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ സാറെ കാണണം, ഒരു പ്രഷറില്ല, ഒന്നുമില്ല, എല്ലാവരോടും വളരെ സോഫ്റ്റ്, ഭയങ്കര കംഫർട്ടബിളാണ് ആർട്ടിസ്റ്റ്. അങ്ങനെ സാർ പൂ പോലെ അങ്ങനെ കൊണ്ടു നടന്ന് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. So so happy technical team, all my colleagues.
ആവശ്യമുള്ള ആക്ഷൻ ബാബു ആൻ്റണിയിലുണ്ട്. പിന്നെ പൂർണ്ണമായ ഒരു ബാബു ആൻ്റണി ചിത്രമല്ല അത്. ഞങ്ങൾ വേറെ ഒരു ഒരു നല്ല സംഭവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന പല മിക്ക ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ലക്ഷ്മി ലക്ഷ്മി റോയ് അടക്കം ഇതിൻ്റെ ഫുൾ കഥ അറിഞ്ഞുകൂടാ, അവർക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഹൈഡ് ചെയ്ത് ഐഡിയ ആണ് പറഞ്ഞത്. അത് തന്നെയായിരുന്നു
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്താ സംഭവം. ഇത് നാളെ അറിയാം.
അത്. അതെ, അതിൻ്റെ ക്ലൈ അതെ അതിൻ്റെ അതിൻ്റെ ക്ലൈമാക്സ് യഥാർത്ഥത്തിൽ അറിയാമെന്ന് എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് അത് സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും
അത് അത് സെപ്പറേറ്റ് ആ പേജ് മാറ്റി വെച്ചു, സന്തോഷം എഴുതിയിട്ടില്ല. കാരണം ഷൂട്ടിംഗ് സമയത്ത് രാവിലെയാണ് യഥാർത്ഥത്തിൽ ആ സ്ക്രിപ്റ്റ് കയ്യിൽ, പേപ്പർ കയ്യിൽ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയാവുന്നുള്ളൂ. ബാക്കി ആർട്ടിസ്റ്റുകളോട് ഡീറ്റെയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അത്യാവശ്യമുള്ള ക്യാരക്ടർ പറഞ്ഞു. പക്ഷെ അത് ഞാൻ വേറൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഫുൾ ഡീറ്റെയിൽ കഥ അവർക്ക് അറിയാത്തത് കൊണ്ട് ആ സീൻ എടുക്കുന്ന സമയത്ത് മാത്രമുള്ള ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നു. ലക്ഷ്മി റോയ് ചോദിച്ചു, ഇവരൊക്കെയാണോ വില്ലന്മാരെന്ന് ചോദിച്ചു. ഈ ഇന്നലെ മിനിങ്ങാന്ന് പടം കണ്ടിട്ട് അവർക്കൊന്നും അറിയില്ല അവർക്ക്. അങ്ങനെ പലർക്കും കുറച്ച് ഐഡിയ ചെയ്യേണ്ടി വന്നു. അതൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഉണ്ടായിരുന്ന ആശ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അവർക്ക് ഉണ്ടായിക്കാം, ഉണ്ടായി കാണണം. പക്ഷെ മാക്സിമം ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്.
ഇതിലെ വില്ലന്മാരിൽ പലരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു കറുപ്പ് ടിൻറ്റുണ്ട്. അത് you can guess. പിന്നെ ഇതിൽ മ- മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീ ബാബു ആന്റണി ഇതിൽ ചെയ്യേണ്ടത് ഇപ്പം ചെയ്ത വേഷമല്ലായിരുന്നു, ഒരുപാട് ഒരു ത്രൂ ഔട്ടുള്ളൊരു വേഷമായിരുന്നു. അദ്ദേഹത്തിന് ഡേറ്റിൻ്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് ഒരു തമിഴ് പടത്തിൻ്റെ അല്ലേ, ഒരു ത- ആ പടത്തിൻ്റെ ഒരു ഡേറ്റും നമ്മുടെ പടവും ക്ലാഷ് ആയതുകൊണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു ക്യാമിയോ റോളിലേക്ക് അദ്ദേഹം പോയത്. അദ്ദേഹത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളത് ഏഹ് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അദ്ദേഹം സമ്മതിച്ചു വന്നു. ഇതല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് വെച്ചിരുന്നത് നമ്മൾ.
ഇത് വില്ലൻ ഹീറോ ഒന്നുമില്ല, എല്ലാവരും ഹീറോയാണ്, എല്ലാവരും വില്ലന്മാരും.
ഇതിനകത്ത് എല്ലാവരും ഹീറോസാണ് കേട്ടാ, ഇതിനകത്ത് വില്ലനൊന്നുമില്ല.
അതെ, ആരും പ്രധാന കഥാപാത്രങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഈക്വൽ, എല്ലാവർക്കും ഈക്വൽ ക്യാരക്ടറാണ്.
എല്ലാവരും പ്രധാന കഥാപാത്രമൊക്കെ ഉണ്ട്, പ്രധാന കഥാപാത്രമുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നല്ല അത്യാവശ്യം അവരുടെ വേഷം ചെയ്യാൻ പറ്റിയ സംഭവം തന്നെയാണ്. എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പടം കാണുമ്പോൾ അറിയാം. ആരെയാണ് അടുത്തത്? Askar.
A K Santhosh, A K Santhosh.
Santhosh, okay.
Stop violence എഴുതുന്ന സമയത്ത് ആ, അത് ഒരേ സമയം ഒരു വയലന്റ് ആയിട്ടുള്ള ഒരു നായകന്റെയും അതുപോലെ തന്നെ ഒരു സ്റ്റാറിന്റെയും കൂടി ലോഞ്ചായിരുന്നു ആ സിനിമ.
അതെ,
അതിൽ ഒരേ സമയം പ്രകടനത്തിനും അതുപോലെ തന്നെ ആ താരത്തിനും ഒരേ സമയം വെയിറ്റേജ് കൊടുത്തിട്ടായിരുന്നു അതിന്റെ സ്ക്രിപ്റ്റ് പാറ്റേൺ ഒക്കെ.
എക്സാക്ട്ലി.
സോ ഡി എൻ എയിലേക്ക് വരുമ്പോൾ ഒരു മമ്മൂക്ക ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ, അയാൾക്ക് വേണ്ടി ഒരു സിനിമ, ആ വിധത്തിലൊരു ഒരു സ്റ്റാർ ലോഞ്ച് എന്നുള്ള രീതിയിൽ ആ ഒരു ആംഗിളും കൂടി ഈ സിനിമയ്ക്കുണ്ടോ? അങ്ങനെ ഒരു ലാർജർ ദാൻ ലൈഫ് ആംഗിളും കൂടി സ്റ്റോപ്പ് വയലൻസിനുള്ളത് പോലെ തന്നെ?
ഇല്ല, Stop Violence more than organic ആയിരുന്നു. വ- അതിൻ്റെ കഥ ഉണ്ടായതും അതിൽ പൃഥ്വിയല്ലായിരുന്നു. അതിൽ ആദ്യം ഉണ്ടായത് അതിൻ്റെ തിരക്കഥ തന്നെ. കഥയും തിരക്കഥയാണ് അതിൽ ആദ്യം ഉണ്ടായത്. ഞാൻ ഇവിടെ ഡിഗ്രി കോളേജിൽ ആൽബർട്ട്സ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ എറണാകുളത്ത് ഉണ്ടായിരുന്ന ഒരു വലിയ ഗുണ്ട, ഒരു വലിയ ഗുണ്ട എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഈ ട്രൈപ്പോഡിൻ്റെ സൈസേ ഉള്ളൂ. ഏഹ് എറണാകുളം നമ്മുടെ ഈ സരിതാ സവിത തിയേറ്ററിൻ്റെ മുൻപിലാണ് അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്നത്. ഞാൻ പേര് ഏഹ് പറയുന്നില്ല. ഏഹ് അദ്ദേഹത്തെ വളർത്തിയ ഒരു സി ഐ ഉണ്ടായിരുന്നു ഇവിടെ. അവരുടെ കഥയാണ് ആ- ആ- അത് ഓർഗാനിക്കാണ്. നമ്മൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു കഥയിൽ നിന്നാണ് അത് വന്നത്. അത് അപ്പം അതിൻ്റെ അതിന് ആർട്ടിസ്റ്റ് ആര് വേണമെന്നൊന്നും നമ്മൾ മുന്നിൽ കണ്ടിരുന്നില്ല, പൃഥ്വി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മളാണെന്ന് പറഞ്ഞത് ഏഹ്, ഒരു ഇമേജും ഇല്ലാത്ത ഒരു ന്യൂ ഫേസിനോട് നമുക്ക് ഈ പടം ചെയ്യാം എന്നുള്ള ആണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പല മുഖങ്ങളെ നോക്കി വന്നപ്പോൾ ഒന്നും ഈ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു തീക്ഷ്ണത ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഫേസോ ഉള്ളവരില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്തിൻ്റെ നന്ദനം എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ രഞ്ജിത്ത് ഒരിക്കൽ വന്ന് പറഞ്ഞു, നിങ്ങൾ ഇത് ഈ സു- നടൻ സുകുമാരൻ്റെ മകനാണ് എൻ്റെ പടത്തിലെ നായകൻ, നിങ്ങളൊന്ന് വന്ന് നോക്ക്. എന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ നന്ദനത്തിലെ കഥാപാത്രത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ കഥാപാത്രത്തിനെ അയാൾ യോജിക്കും, ഒന്ന് വന്ന് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ചേട്ടൻ എ കെ സാജനും കൂടി ഞങ്ങൾ പറവൂരുള്ള ലൊക്കേഷനിൽ ഇത് പോയി കാണുമ്പോൾ ഇയാളൊരു സാധാരണ ഒരു ട്രപ്പ് ഒരു അതിലൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടൊരു ഷോ- ബർമൂടയും ഒരു ടീഷർട്ടും ഇട്ടിട്ട് അവിടെ ആ വീട്ടിൽ നിൽക്കുന്നു. ആ, സംസാരിച്ചു. എനിക്ക് തോന്നുന്ന അപ്പോൾ അയാളുടെ ഒരു കണ്ണും അയാളുടെ ചിരികളും ഒക്കെ നോക്കി പെട്ടെന്ന് എവിടെയോ ഒരു സ്ട്രൈക്ക് ചെയ്തു, ഇങ്ങനെ ഒരു ഈ സാത്താൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ പറ്റും എന്ന്. അങ്ങനെ വന്നതാണ് ആ കഥാപാത്രം. ഇതങ്ങനെയല്ല, ഇതിൽ നമുക്ക് ഏഹ്, അസ്കർ എന്ന ആള് പ്രീഫിക്സ്ഡ് ആണ്. അദ്ദേഹം ഈ പ്രൊജക്റ്റ് ഉണ്ട്, കാരണം അസ്കറാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. അപ്പം അസ്കറിനെ നമുക്ക് അപ്പോൾ അസ്കറിലേക്ക് ചേർന്ന കുപ്പായം തയ്ക്കുക എന്നേ ഉള്ളൂ, ഒരു ടൈലർ മേഡ് സാധനം നമ്മൾ ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഇത് വന്നത്. അപ്പം അതിൽ നമുക്ക് ഒന്ന് രണ്ട് ബാധ്യതകൾ, ബാധ്യത എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അസ്കറിൻ്റെ വെച്ചിട്ട് നമുക്കൊരു വലിയ പോലീസ്, അപ്പം എൻ്റെ പ്രൊഡ്യൂസർക്ക് ഒരു നിർബ ഒരു ഒരു സജഷൻ പോലെ പറഞ്ഞത് ഒരു പോലീസ് കഥാപാത്രത്തെ അയാൾക്ക് കൊടുക്കാൻ പറ്റുമോ, നമ്മളങ്ങനത്തെ കഥകൾ എഴുതിയിട്ടുള്ളത് കൊണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പോലീസ് കഥാപാത്രങ്ങൾ കൊടുക്കാം, പക്ഷേ ഒരു ഭയങ്കര ഔട്ട് ഓഫ് ബോക്സ് ഒരു അമാനുഷിക സംഭവങ്ങൾ താരതമ്യേന പുതിയൊരാളെ വെച്ച് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടാവും, എനിക്കത് എത്രത്തോളം വലിക്കുന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഒരു ഇതിലേക്ക് ലാൻഡ് ചെയ്തതും വന്നതും.
അഡ്വാൻറ്റേജ് എന്നോ നമ്മൾ പ്ലാൻ ചെയ്തോ വന്നതല്ല. ഞാൻ എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ ഓഫർ ചെയ്തു, ഒരു സിനിമ ഞാൻ ചെയ്തു തരാം, നിനക്കെന്തോ അഭിനയിക്കാനൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു. അദ്ദേഹമാണ് എനിക്ക് ഇങ്ങനൊരു ഓഫർ തന്നത്. ആ ഓഫർ തന്നതിൽ ഞാൻ ബാബു സാർ എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം ഞങ്ങൾ ഞാൻ ബാബു സാറിൻ്റെ ഒരു കുറേ വർഷങ്ങൾ മുമ്പ് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോട് കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗൗരി ഗൗരിനന്ദേട്ടൻ ഞങ്ങളൊരു ഫാമിലിയാണ്. കാരണം ഞാൻ ചേട്ടനും എൻ്റെ ചേട്ടനോ അച്ഛനോ എൻ്റെ എന്ത് എല്ലാം ആണ്. കാരണം ഞാൻ ഈ പ്രൊഡ്യൂസറുടെ അടുത്തുനിന്ന് ഇദ്ദേഹത്തെ കാണാൻ പോയത്, ഞാൻ ട്രിവാൻഡ്രത്ത് അദ്ദേഹം കാണാൻ പോയി. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാറേ എനിക്കൊരു സ്ക്രിപ്റ്റ് വേണം, ഒരു പോലീസ് സ്റ്റോറിയാണ്. ഏഹ് അപ്പോൾ പറഞ്ഞ്, പക്ഷേ മോനെ അതെന്താണ്, നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കാം, നിന്നെ നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കാം, ഒരു പണി ചെയ്താലോ, നല്ല പ്രൊഡ്യൂസറാണോ, എന്താ സെറ്റപ്പ്, നമ്മൾ നിന്നെ അങ്ങ് നായകനാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോഴെൻ്റെ കിളിയൊക്കെ പോയി, എന്നെ നായകനാക്കി. ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മൾ ഇത്ര സ്വപ്നം കണ്ട. കാരണം kottayam kunjachan സിനിമ ഞാൻ വീട്ടിൽ നിന്ന് രഹസ്യമായിട്ട് കണ്ടു പോയതിൻ്റെ അടിയും വഴക്കമൊക്കെ എനിക്ക് പറയാം. അന്ന് എനിക്കറിയത്തില്ലല്ലോ ഇദ്ദേഹം അന്ന് കുഞ്ഞ് ആ ഒരു സമയത്ത് ts suresh babu സാറാണോ അങ്ങനെ അറിയാവുന്നൊരു പക്വത ഇല്ലായിരുന്ന സമയത്ത് പോയി അടിമേടിച്ചാണ്. ആ ഒരു ഡയറക്ടർ പടത്തിൽ ഞാൻ അഭിനയിക്കുന്നു. അതുപോലെ ഉപ്പുകണ്ടം ബ്രദേഴ്സ്, കൂടിക്കാഴ്ച എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ വലിയ ഹീറോ ആയ ബാബു ആന്റണി സാറുണ്ട്. അതുപോലെ ഞാൻ ഫസ്റ്റ് റിയാസ് ഖാനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, റിയാസ് ഖാൻ ജലോത്സവത്തിന് ഞാൻ പറഞ്ഞിരുന്നു, ഫസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞു അടിച്ച് കയറി വാടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനന്ന് പറഞ്ഞില്ല, നുണ പറയല്ലോ കേട്ടോ. ഞാൻ ഫസ്റ്റ് റിയാസ് ഖാനെ കണ്ടപ്പോൾ പറഞ്ഞു, റിയാസ് ഖാൻ ഞാൻ നിങ്ങളുടെ ഭയങ്കര ആരാധന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മറ്റേ സംഭവം ബാലേട്ട ബാലേട്ട അങ്ങനെ. അപ്പോൾ ഇവരെ ഇത്രയും സീനിയർ ആൾക്കാരുടെ കൂടെ അദ്ദേഹം അവരെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ, അത് ദൈവത്തിൻ്റെ ഒരു വലിയ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ എ കെ സന്തോഷ് സാറിനെ പോലെ ഇത്രയും വലിയൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ നമ്മുടെ നായിക ഹന്ന റെജി കോശി, കൂമലിലൊക്കെ അടിച്ചു പൊളിച്ച വലിയ നായിക. പിന്നെ അതുപോലെ പപ്പൻ, പപ്പൻ എന്നല്ല, പപ്പനെ ഞാൻ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് വലിയ പ്രായമുണ്ടെന്ന് പറയരുത്, കാരണം പപ്പൻ അവർ നാല് പേര്, നാല് മക്കളാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വെച്ച് ഇവരെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാം, രതീഷ് ചേട്ടൻ്റെ കൂടെ ഞാനൊരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, വേനൽ മഴ എന്ന് പറഞ്ഞ സീരിയൽ. അപ്പം രതീഷ് ചേട്ടൻ വേനൽ മഴ, അപ്പം രതീഷ് ചേട്ടൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട് സീരിയലിൽ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കും. ഞങ്ങൾ ഒരു ഒരു വർഷം ഞാൻ രതീഷ് ചേട്ടൻ ഒരു ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ വന്ന് നിൽക്കും, രതീഷ് ചേട്ടൻ വന്ന് നിൽക്കും, എടാ നീ ഉറങ്ങണം, എഴുന്നേറ്റടാ, നിന്റെ ഉറക്കം കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിൻ്റെ മോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. കാരണം ഇവരൊക്കെ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലിയാണ്. കാരണം ഒരുപാട് കഥകളുണ്ട് നമുക്ക് പറയാൻ. പിന്നെ ഇതെല്ലാം ഒത്തു വന്നത് നമ്മുടെ പ്രൊഡ്യൂസർ കെ വി അബ്ദുൽ നാസർ സാറാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ നാളെ പടം റിലീസാണ്, അതിൻ്റെ ഒരു നല്ല ടെൻഷനിലാണ്.
അല്ല, ഒരു പടമല്ലല്ലോ, രണ്ട് പടമാണല്ലോ ഒരുമിച്ച് കിട്ടിയത്. ഇപ്പൊ I P എസും കൂടെ വരുന്നുണ്ടല്ലോ.
മോനെ ഒരു പടമല്ല, മൂന്ന് പടം ഞാൻ ചെയ്തു കഴിഞ്ഞു. കെ വി അബ്ദുൽ നാസർ സാറിൻ്റെ ബെൻസി പ്രൊഡക്ട്സിൽ ആ രണ്ട് പടത്തിൽ റിയാസിക്കാരോടെ ഫൈറ്റ് ചെയ്യാൻ പറ്റി. അടുത്ത പടം വരുന്നുണ്ട്, ഞങ്ങൾ സസ്പെൻസായിട്ട് വെച്ചേക്കാണ്. പിന്നെ ബാബു ആന്റണി സാർ, അദ്ദേഹത്തിന് കൂടെ ഞാൻ അഭിനയ അദ്ദേഹത്തിനൂടെ എനിക്ക് ഇതിൽ കോമ്പിനേഷൻ ഞാൻ പറയുന്നില്ല, ആ രഹസ്യം പറയുന്നില്ല, അതൊന്നും നമുക്ക് വെളി റിവീൽ. ഇനി അടുത്ത I P S K V Abdul Nasar sir ചെയ്യുന്നു, സാറ് ഡയറക്റ്റ് ചെയ്യുന്നു. ആ, അത് ഒരു സംഭവമാണ്, ഞങ്ങളൊന്നും വിടുന്നില്ല. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഫാമിലി പോലെ തന്നെയാണ്. ആരും അങ്ങോട്ട് ഇപ്പൊ നായകനെന്നോ വില്ലനെന്നോ ഈ പടത്തിലില്ല, എല്ലാവർക്കും ഈക്വൽ ക്യാരക്ടറാണ്. ഞാൻ നായകനെന്നൊന്നുമില്ല ഈ പടത്തിൽ, എല്ലാവർക്കും ഈക്വൽ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഉണ്ടാക്കിയത് എ കെ സന്തോഷ് സാറാണ് അത് ഇത് ചെയ്തത്. പിന്നെ രവിചന്ദ്രൻ സാറ് ക്യാമറ മാൻ, അത് വേറെ ലെവലിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ജോൺ കുട്ടി എഡിറ്റർ, അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹം മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് വിളിക്കാം അദ്ദേഹത്തെ. വലിയ വലിയ എഡിറ്റർ, ആർട്ട്, അതുപോലെ ഒരുപാട് എല്ലാവരും എല്ലാവരും കഷ്ടപ്പെട്ടൊരു വലിയ പടമാണ്. കാരണം ഹൺഡ്രഡ് ഡേയ്സോളം ഞങ്ങൾ ഷൂട്ടിങ് പോയി. കാരണം ഇപ്പം നാല് വർഷത്തോളം ഞങ്ങൾ ഇതിൻ്റെ ഈ ഫിലിമിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇപ്പോൾ DNA എന്ന് പറഞ്ഞ പടത്തിൻ്റെ പുറകെയായിരുന്നു. ഓരോ ക്യാരക്ടേഴ്സും ഞാൻ സംസാരിക്കുമ്പോഴും എ കെ സന്തോഷ് സാറ് പറയുമ്പോഴും സാറ് പറയുമ്പോഴും നമ്മൾ ഓരോ ക്യാരക്ടേഴ്സ് പറയും ഇങ്ങനെ ചെയ്യാം എന്ന് പറ- rai lakshmi ഈ പടത്തിൽ വന്നപ്പോഴും ഞാൻ സാറ് പറയുമ്പോൾ ഞാൻ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു, സാറേ നമുക്ക് rai lakshmi, സാറ് പറയുമ്പോൾ ഓരോ ക്യാരക്ടർ അത് എല്ലാം സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. അപ്പോൾ നാളെ DNA റിലീസാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞ- ഞങ്ങളെപ്പോലെയുള്ള പുതുമുഖം എന്ന് പറയില്ല, എന്നെപ്പോലുള്ള പുതു എന്നെ ഞാനൊരു പുതുമുഖമാണെന്ന് പറയാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങൾ ഞാൻ ഹന്നയുടെ കയ്യിലാണ് കൊടുക്കണ്ടേ? ഏ സാറേ
വേറൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മമ്മൂക്ക എൻ്റെ പടത്തിൽ അഭിനയിച്ചു, മമ്മൂക്കയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി എൻ്റെ പടത്തിൽ അഭിനയിച്ചു, ആ, അദ്ദേഹത്തിൻ്റെ അനിയൻ സക്രിയ അദ്ദേഹം എൻ്റെ പടത്തിൽ അഭിനയിച്ചു, അത് അച്ചു അഭിനയിച്ചു. അപ്പോൾ അച്ചു വെച്ചാൽ അസ്കർ സൗദാൻ, അവർ നാലുപേരും അഭിനയിച്ചു. വേറൊരു ഭാഗ്യം എനിക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ട്. നസീർ സാർ അഭിനയിച്ചു, ഷാനവാസ് അഭിനയിച്ചു, ഷാനവാസിൻ്റെ മകനും എൻ്റെ പടത്തിൽ അഭിനയിച്ചു. അതൊരു വലിയ ഭാഗ്യമല്ലേ? ഏതായാലും ഹന്നയുടെ ഞാൻ കൊടുക്കാം, ഹന്നയെ കൊടുക്കാം.
ഇല്ല, ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്, ചോദ്യം.
ഹന്ന ഹന്ന ചോദ്യമുണ്ട്.
നിർബന്ധ ചോദ്യം ചോദിച്ചോളൂ. എന്താണ്?
രണ്ടുപേരോടും ചോദിക്കാനുണ്ട്, ഗൗരി നന്ദയോടും ഹന്നയോടും ചോദിക്കാനുണ്ട്.
ഓ യെസ്,
ഈ സിനിമയിലെ ലേഡി ക്യാരക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒന്ന് പറയാമോ? അത് മാത്രമല്ല, നിങ്ങൾ രണ്ടു പേരിൽ ഏതെങ്കിലും ഒരാളാണോ ഈ സിനിമയിലെ വില്ലത്തി?
ഓക്കെ. അതായത് ഈ സിനിമയിൽ ഇപ്പൊ പോസ്റ്റർ കാണുമ്പോൾ അറിയാം, നമുക്ക് പോസ്റ്ററിൽ കുറേ കഥാപാത്രങ്ങളുണ്ട്. അല്ലാണ്ടും സിനിമയുടെ കാസ്റ്റ് നോക്കുവാണെങ്കിൽ അറിയാം, ഈച്ച് ആൻഡ് എവറി character. അതായത് എല്ലാം നോൺ ആർട്ടിസ്റ്റുകളാണ് ചെയ്തിരിക്കുന്നത്. അതായത് ന്യൂബി ആയിട്ടുള്ള ഫ്രഷ് ഫേസസ് വളരെ കുറവാണ്. സുരേഷ് സാറിന് ഒത്തിരി കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം ആരെ വിളിച്ചാലും they are all willing to act in his movie. കാരണം അത്ര ഫ്രണ്ട്ലി ഒരു ഡയറക്ടറാണ്. നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് അഭിനയിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ സാറ് നേരത്തെ ചെയ്ത മൂവീസിലെ ആക്ടേഴ്സിനെ ഒരു സീനാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയൊരു വൺ ഷോട്ടിനാണെങ്കിലും വിളിച്ചാൽ പോലും എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ മൂവിയിൽ വരും. സോ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഞാനാണോ ഗൗരിയാണോ അഷ്കറാണോ റിയാസ് ഖാനാണോ അല്ലെങ്കിൽ ബാബു സാറാണോ ആ- ആരാണെങ്കിലും I won't tell or no one can tell also, because ഈ പ്രോജക്റ്റിന്റെ ട്രീറ്റ്മെന്റ് സുരേഷ് സാറും എ കെ സാറും ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതി it's in a way that നമുക്ക് എല്ലാവരെയും സസ്പെക്റ്റ് ആയിട്ട് തോന്നും. ആദ്യം കാണുമ്പോൾ തോന്നും റായ് ലക്ഷ്മിയാണ് സസ്പെക്ട് എന്ന്, പിന്നെ തോന്നും അഷ്കറാണ്, പിന്നെ റിയാസ് ഖാനാണ്, പിന്നെ ഞാനാന്ന് തോന്നും, ഗൗരിയാന്ന് തോന്നും, ബാബു സാറാന്ന് തോന്നും, പപ്പുവാന്ന് തോന്നും. എല്ലാവരെയും നമുക്ക് സസ്പെക്റ്റ് ആയിട്ട് തോന്നും ആരാണ്. അപ്പൊ നമ്മള് ആക്ച്വലി സുരേഷ് അതെ സാറാണ് മെയിൻ വില്ലൻ. ആക്ച്വലി ഷൂട്ടിംഗ് സെറ്റിൽ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ സാറിനോട് എന്നും ചെന്ന് ചോദിക്കും, സാർ സത്യം പറഞ്ഞാൽ ഞാൻ ആരോടും പറയത്തില്ല, എൻ്റെ അടുത്ത് പറ, ആരാണ്, ഞാനാണോ അല്ലെങ്കിൽ അഷ്കറാണോ അല്ലെങ്കിൽ റായജിയാണോ, ആരാണ് ഒന്ന് പറഞ്ഞാ. അപ്പൊ സാറ് വേറൊരാളുടെ പേര് പറഞ്ഞു തരും. അപ്പൊ ഞാൻ വിചാരിക്കും അതാണ്. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും അതല്ല, പിന്നെ ആരാണ്. I mean it is a process. അവസാനം എനിക്കൊരു ഡൗട്ടാണ്, ഞാനാണോ അഷ്കറാണോ സാറ് തന്നെയാണോ, എല്ലാം ഡൗട്ടായിരുന്നു. സോ അങ്ങനെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് പോയിരിക്കുന്നത്. So I am very happy because അങ്ങനെ ഒരു പ്ലോട്ട് കൊണ്ടുപോയിരിക്കുന്നത് കൊണ്ട് ഓഡിയൻസിന് അത് എൻഗേജിങ് ആയിരിക്കും. അതാണ് ഈ പ്രോജക്റ്റിന്റെ ഒരു ഹുക്ക് എന്ന് പറയുന്നത്.
ആയിരുന്നു കായൽ സാമ്രാട്ട് എന്നൊരു സബ്ജക്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അത് പിന്നെ മൂന്ന് റൈറ്റേഴ്സായിരുന്നു. അത് കഥ ഷാജി പാണ്ഡവത്ത്, തിരക്കഥ Dennis Joseph, script Damodaran master. അത് ഏതാണ്ട് ഒരു ഏതാണ്ട് മൂവായി ഒരു ഫൈനൽ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് അത് കുറച്ച് കാര്യങ്ങൾ കൊണ്ടത് വർക്കൗട്ട് ആവാതെ പോയി. എന്ന് മാത്രമല്ല ഇത്രയും കോസ്റ്റ് ഒന്നും അന്ന് താങ്ങത്തില്ല. അന്ന് ഈ പറഞ്ഞ മമ്മൂക്ക ഓക്കെ, മമ്മൂക്ക നല്ല സ്ട്രോങ് ആണ്. പക്ഷെ എന്നാലും നമുക്കൊരു എബോവ് നമ്മുടെ കാൽക്കുലേഷൻ്റെ മുകളിലായിരുന്നു അതിൻ്റെ പ്രോജക്റ്റിൻ്റെ കോസ്റ്റ്. ഇപ്പം മോഹൻലാലിൻ്റെ പ്രോജക്റ്റ് കാർത്തികനാൾ കാർത്തികേയൻ മാറിപ്പോയത് അതുകൊണ്ടാണ്. അതൊരു ഡാമിൻ്റെ സെറ്റ് ഇടണം, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ ഫൈറ്റ്, കണ്ടെയ്നർ, അതിൻ്റെ മേളിൽ ഫൈറ്റ്, ഇങ്ങനെയുള്ള സംഭവം. അതുകൊണ്ടാണ് അന്ന് അത് നടക്കാതെ പോയത്. അത് നല്ല സബ്ജക്റ്റ് ആയിരുന്നു. കാരണം കായൽ സാമ്രാട്ട് ഞങ്ങളന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതാണ്. മമ്മൂക്ക ത്രിപിൾ റോളായിരുന്നു, ഒരു അച്ഛനും രണ്ട് മക്കളായിട്ട്, ഒരു കർഷകൻ്റെ ഒക്കെ നല്ല സബ്ജക്റ്റ് ആയിരുന്നു അത്. അതിപ്പോൾ ഇനി ഇരിപ്പുണ്ട്. പക്ഷെ ഇപ്പം ഇനി വീണ്ടും ന്യൂ വർക്ക് ചെയ്തെടുക്കണം. അതുകൊണ്ട് സംഭവിക്കാതെ പോയതാണ്.
ഇനി മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
മമ്മൂക്കയുടെ എൻ്റെ സബ്ജക്റ്റ് സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് സാധനം വരും, ഈ വേറെട്ട് സാധനം ഇപ്പോൾ വരും. ഈ ഒരു ഒരു പടവും കൂടെ ചെയ്യണം. I P S ഒരു സാധനം കിടപ്പുണ്ട്. പിന്നെ ബാബുവിനെ വെച്ചിട്ട് ഞാനൊരു സാധനം സബ്ജക്റ്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ടൈറ്റിൽ ബോബ് ആന്റണി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ്.
ഏയ് ബോംബ് ആന്റണി.
അതായത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ അല്ലെ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു ആക്ഷൻ പടം കണ്ടില്ല. സബ്ജക്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മമ്മൂക്കയിലേക്ക് പോകും. അതിന് മുമ്പ് മമ്മൂക്കയായിട്ട് ഡിസ്കഷൻ നടത്താം. മോഹൻലാലായിട്ട് വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിൻ്റെ അതിൻ്റെ ഒരു സബ്ജക്റ്റൊക്കെ ആയിട്ടുണ്ട്. അത്രയാണ് എൻ്റെ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ ഫീൽഡ് വിടുകയാണ്. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ.
ഇതെല്ലാവരും ഇത്
അത്രയേ ഉള്ളൂ എൻ്റെ സിനിമ.
ഈ പടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങളുണ്ട്, വിടില്ല ഞങ്ങൾ, ഇതെല്ലാത്തിലും ഞങ്ങളുണ്ട്.
അങ്ങനെയൊന്നും ഞങ്ങൾ സിനിമ ഫീൽഡ് ബാബുവിനെ വിടാൻ സമ്മതിക്കത്തില്ല.
ലാസ്റ്റ് പ്രേക്ഷകർ
ഇതൊരു സിനിമ എന്ന് പറയുന്നത് അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഇപ്പം തന്നെ ക്ലിന്റ് ഈസ്റ്റ്വുഡ് കണ്ടില്ലേ, നയൻറ്റി ഫോറും കണ്ടേ പുള്ളി ഇപ്പോഴും ചെയ്യുന്ന പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്തെന്നറിയാമോ, ചെറിയ വയസ്സ്, പതിനാറ് പതിനാറര വയസ്സിൽ വന്നാണ് ഫീൽഡിൽ ഞാൻ. പ്ലസ് പ്രീ ഡിഗ്രി എഴുതിയിട്ട് പിന്നെ സ്റ്റുഡിയോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡിഗ്രി എടുത്തത്. പിന്നെ ഒത്തിരി പേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. നാൽപ്പതോളം പടങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എൻ്റെ ഫസ്റ്റ് പടം ഡയറക്റ്റ് ചെയ്തു. നാൽപ്പത് വർഷമാവുന്നു. ഇനി ഇനി എന്താണ്, ഇനി ഒരു നാലഞ്ച് പടം ചെയ്യുക, ബാക്ക് ഔട്ട് ചെയ്യുക എന്നുള്ള സത്യത്തിൽ എൻ്റെ ഒരു ആഗ്രഹം. അത് ഇനി ചെയ്യുമ്പോൾ ഉള്ള പണം എല്ലാം ഒരു മൈൽ സ്റ്റോൺ പടം പോലെ ആയിരിക്കണം. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സിനിമയുടെ സബ്ജക്റ്റ് അല്ല ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയുള്ള ആഗ്രഹം. ഇനിയെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ എല്ലാം. ഓക്കെ,
പക്ഷെ സാർ ഇങ്ങനെ പറയും, സാർ ഒരു ഗ്യാപ്പ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം കന്യാകുമാരി ചെയ്യുന്നതിന് മുമ്പ് സാർ ഒരു സിക്സ് ഇയേഴ്സ് ഗ്യാപ്പിലായിരുന്നു പിന്നെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സാർ വീണ്ടും വരണം. അപ്പൊ ഈ പറഞ്ഞ പോലെ അന്നും സാർ ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവാം, പക്ഷെ വീണ്ടും വരും.
ഓക്കെ സാർ, നാളെ സിനിമ തിയേറ്ററിൽ എത്തുകയാണ്. ഒരു പ്രേക്ഷകൻ സിനിമ കാണാൻ വരാൻ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്? പ്രേക്ഷകർ പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
ഇത് വെച്ചാൽ ഒന്ന്, എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ധൈര്യം വരത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ വേ ഓഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഞങ്ങളുടെ റൂട്ട് ശരിയാണെന്ന് അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അത് എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മാക്സിമം സപ്പോർട്ട് വേണം എല്ലാവരുടെയും.
Thank you
Complete entertainer.
ആ ഫുള്ളി എൻ്റർടൈനറാണത്. അതൊരു ഒരു ബോറിംഗ് പടമൊന്നും ആയിരിക്കില്ല. ആരും അങ്ങനെ വലിയ കുറ്റം പറയാൻ പറ്റുന്ന ഒരു പടം അല്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. എന്നാലും എല്ലാവരുടെ സപ്പോർട്ട് വേണം, എല്ലാവരുടെ അനുഗ്രഹം വേണം.
thank you sir, thank you.
അതെന്താണ്?
Entertainment ഇതിൽ ക്യാമറ ബാബു സാറ് പറഞ്ഞ പോലെ, I mean Babu Antony sir പറഞ്ഞ പോലെ, നിങ്ങൾ ചോദിച്ചില്ലേ എന്തുകൊണ്ട് ആക്ഷൻ വേറെ character. See, action is one genre ഇത് ദാറ്റ് ചെറിയ കുട്ടികൾക്കും മിഡിൽ ഏജ് മാനും വയസ്സായവർക്കും എപ്പോഴും ആക്ഷൻ എന്ന് പറഞ്ഞൊരു ഭയങ്കര ത്രില്ലാണത്. ലാർജർ ദാൻ ലൈഫാണത്. നമ്മൾ നോർമൽ ലൈഫിൽ ചെയ്യാത്തൊരു കാര്യം നമ്മൾ സ്ക്രീനിൽ കാണുകയാണ്. That is why all the action movies are biggest blockbusters. Tom Cruise ആയിക്കോട്ടെ, അർണോൾഡ് ആയിക്കോട്ടെ, സിൽവസ്റ്റർ സ്റ്റലോൺ ആയിക്കോട്ടെ, വാൻ ഡാം ആയിക്കോട്ടെ, ജാക്കി ചാൻ ആയിക്കോട്ടെ, you know anybody you name, Salman Khan ആയിക്കോട്ടെ, ഇനി അജിത് ആയിക്കോട്ടെ, വിജയ് ആയിക്കോട്ടെ. So the action stands out a lot. So അങ്ങനെ ആക്ഷൻ പാക്ഡ് ഒരു ഫിലിമും കൂടെയാണ്. So youngsters, come watch the movie. Action, അടിപൊളി ആക്ഷനാണ് ഈ പടത്തിൽ. അതുകൊണ്ട് ഈ വരുന്ന ഫോർട്ടീൻത്ത് വെള്ളിയാഴ്ച D N A തിയേറ്ററിലുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് അടിച്ച് കയറി വാ.
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ആക്ഷൻസ് കാണുന്ന റിയാസ്ക ഒക്കെ ചെയ്യുന്നത് അവർക്ക് എന്തോരം ആക്ഷൻസ് ചെയ്തിട്ടുണ്ട്, എന്തോരം കഷ്ടപ്പാട് പെടുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ട് എനിക്ക് പഠിക്കാൻ പറ്റി. ഭവാനിയുടെ സാറാണെങ്കിലും അദ്ദേഹം എന്തോ എത്രയോ മൂവികൾ എത്രയോ മൂവീസ് മലയാളത്തിൽ കൊണ്ടുവന്ന് അപ്പോൾ ഇവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ട് ഞാൻ പഠിച്ചു വരുന്നു. അപ്പോൾ ഇവരെ പോലെ നല്ലൊരു ആക്ഷൻ ചെയ്യാനും എനിക്ക് സാധിക്കട്ടെ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ സാറ് ടി എസ് സാറാണേലും ആർട്ടിസ്റ്റുകൾക്ക് ഒരു ടെൻഷനും കൊടുക്കാത്ത ഒരു സിമ്പിൾ മാൻ. അദ്ദേഹം ഇത് വേണം, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു ആർട്ടിസ്റ്റിനെ പ്രഷർ ചെയ്യിക്കത്തില്ല. പ്രഷർ ചെയ്യിപ്പിക്കുമ്പോൾ ഒരിക്കലും സംഭവം കിട്ടത്തില്ല. പിന്നെ മൈൻഡ് ഔട്ട് ആവുക. നമ്മൾ ഇത് വേണം എന്ന് പറഞ്ഞ പല ഡയ- ഞാൻ ചെറിയ ഞാൻ പറഞ്ഞ തെറ്റാണോന്ന് അറിയില്ല, പലരും പറയും എനിക്കിത് വേണം, ഇത് കിട്ടിയേ പറ്റുള്ളൂ. നമ്മൾ ചൂടാവുമ്പോൾ ആർട്ടിസ്റ്റ് ചിലപ്പോൾ ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല, അവർ മൈൻഡ് ഔട്ട് ആവുക. ഒന്നുമില്ല, ഇവിടെ മക്കളെ ഇങ്ങനെ ചെയ്യടാ, ഇത് ചെയ്യണം കേട്ടോ, ഇത് മതി കേട്ടോ, ആ ഇത് കുറച്ച് വേണ്ട, ഇത് മതി, ആ, ഇത് ഓക്കെ. നമുക്കൊരു ടെൻഷനും തരാത്ത വലിയൊരു ഡയറക്ടർ, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, വൽ എല്ലാ ഒരു ഫാമിലി പോലെ വലിയൊരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടി. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ഇവർ ഇത്രയും വലിയ സീനിയേഴ്സിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷം. അതുപോലെ ഹന്ന ആ, റെജി കോശി പോലെ വലിയൊരു നായിക, അതുപോലെ ആ, ഗൗരി നന്ദയെ പോലെ അവാർഡൊക്കെ കിട്ടിയ വലിയൊരു അദ്ദേഹം അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതുപോലെ എൻ്റെ പപ്പൻ, എൻ്റെ ചക്കര മുത്ത് രതി, എൻ്റെ എൻ്റെ രതീഷേട്ടൻ്റെ ചക്കരമുത്ത്. അപ്പോൾ പപ്പൻ വലിയൊരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തത്. അതൊക്കെ സസ്പെൻസ് ആയതുകൊണ്ട് നമുക്കൊന്നും വെളിയിൽ പറയാൻ പറ്റത്തില്ല. ആരുടെയും ക്യാരക്ടർ പറയാൻ പറ്റത്തില്ല. ഇക്കടെ ക്യാരക്ടർ പറയാൻ പറ്റില്ല, എൻ്റെ ക്യാരക്ടർ പറയാൻ പറ്റില്ല, ആരുടെ ഒന്നും റിവീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനി ബാക്കി നാളെ റിലീസാണ്, പ്രേക്ഷകരുടെ കയ്യിലാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് സിനിമ, ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ സാറിനെ പോലെ.
സന്തോഷം. എല്ലാവരും ഇവിടെ വന്ന് എല്ലാവർക്കും സന്തോഷം. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ അനുഗ്രഹം, എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം.